സമരസമിതി ഭാരവാഹികളുമായി മന്ത്രി കെ എൻ ബാലഗോപാൽ ചർച്ച നടത്തി. ദേശീയപാത അറുപത്തിയാറിൽ കൊട്ടിയത്തെ നിർമ്മാണത്തിലുണ്ടായ അപാകത പരിഹരിക്കണമെന്ന സമരസമിതിയുടെ ആവശ്യത്തെ തുടർന്നാണ് ചർച്ച നടത്തിയത്. എൻ എച്ച് എ ഐയുടെ ഉന്നത ഉദ്യോഗസ്ഥരുടെ ചർച്ച നടക്കുന്നതുവരെ കൊട്ടിയം മുതൽ പറക്കുളം വരെയുള്ള ഉയരപ്പാതയുടെ കോൺക്രീറ്റ് പാനലിലുണ്ടായ വിള്ളലുകളുടെ അറ്റകുറ്റപ്പണികൾ നിർത്തിവെക്കാൻ കളക്ടർ ഉത്തരവ് നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. M Naushad M L A, collector N Devidas എന്നിവരും മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.
This is one thing re- regarding the strength of the particular area and about the structure. Two issues are there. One is there is a very, very narrow uh, Service road and cross road.
Service road.
ദേശീയപാത അറുപത്തിയാറിൽ കൊട്ടിയത്തെ നിർമ്മാണത്തിലുണ്ടായ അപാകത പരിഹരിക്കണമെന്ന സമരസമിതികളുടെ ആവശ്യത്തെ തുടർന്നാണ് സമരസമിതി ഭാരവാഹികളുമായി മന്ത്രി കെ എൻ ബാലഗോപാൽ ചർച്ച നടത്തിയത്. എൻ എച്ച് എയുടെ ഉയർന്ന ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തുന്നതുവരെ കൊട്ടിയം മുതൽ പറക്കുളം വരെയുള്ള ഉയരപ്പാതയുടെ കോൺക്രീറ്റ് പാനലിലുണ്ടായ വിള്ളലുകളുടെ അറ്റകുറ്റപ്പണികൾ നിർത്തിവെക്കാൻ കളക്ടർ ഉത്തരവ് നൽകുമെന്ന് മന്ത്രി പറഞ്ഞു. പത്തിന് സമരസമിതിക്കാരുടെയും ജനപ്രതിനിധികളുടെയും എൻ എച്ച് എയുടെയും ഉദ്യോഗസ്ഥരുടെയും ചർച്ച കളക്ടറുടെ സാന്നിധ്യത്തിൽ നടത്തും. ഡൽഹിയിൽ നിന്നുള്ള വിദഗ്ധ സമിതിയുടെ പരിശോധനയ്ക്ക് ശേഷമേ ഉയരപ്പാതയുടെ നിർമ്മാണം തുടരൂ. ഡിസൈൻ തയ്യാറാക്കിയതിലെയും മണ്ണ് പരിശോധനയിലെയും പാളിച്ചയാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണം. പലയിടങ്ങളിലും കോൺക്രീറ്റ് പാനലുകളുടെ ലോക്കുകൾ ഇല്ലാതാവുകയും അവയ്ക്ക് പൊട്ടലുകളും മറ്റും ഉണ്ടെന്നതിന്റെ ആശങ്കയിലാണ് പ്രദേശവാസികളും യാത്രക്കാരും.
ഈ റോഡെന്ന് പറഞ്ഞാൽ എൻ എച്ച് എ ആണ്. എൻ എച്ച് I പൂർണ്ണമായും കൊമേഴ്സ്യലാണ്. ആ കൊമേഴ്സ്യൽ ആയതുകൊണ്ട് അവർ വേറെ ടീമാണ് ചെയ്യുന്നത്. അതെങ്ങനെ ചെയ്യുന്നത് ആർക്കും അറിയത്തില്ല.
എങ്കിൽ പൈസ
ഇപ്പൊ ഈ പ്രശ്നം വന്ന് ഇങ്ങനെ വലിയ ഡിസാസ്റ്റർ പിടിക്കുമെന്നൊക്കെ പറഞ്ഞ് പറഞ്ഞിട്ടൊക്കെയാണ്, അല്ലേ?
സാറേ, ടോൾ വഴി സർക്കാരിന് പൈസ തിരിച്ചു കിട്ടുമല്ലോ.
ഏതാ?
ടോൾ വഴി സർക്കാരിന് പൈസ ഇവിടെ തിരിച്ചു കിട്ടും.
അവിടെ സ്റ്റേറ്റിലില്ല, സെൻട്രലാണ്
സ്റ്റേറ്റിനല്ല, സെൻട്രൽ ഗവൺമെന്റ് കിട്ടുമല്ലോ. എത്ര രൂപ മുടക്കിയാലും ടോളായിട്ട് തിരിച്ചു വരും.
ആ.
ഞങ്ങളോട് സംബന്ധിച്ചാണ് അയത്തിൽ മേവറം മേവറം കല്ല കാവനാട് എന്ന് പറയുമ്പം നാൽപ്പത്തഞ്ച് കൊല്ലത്തിന് ടി കെ ദിവാകരൻ സാർ എടുത്ത സ്ഥലമാണ്. അന്ന് അന്നേരം സർക്കാരിന് പൈസ ആയിട്ടില്ല.
പൊതുമരാമത്ത് റെസ്റ്റ് ഹൌസിൽ നടത്തിയ ചർച്ചയിൽ അയത്തിൽ, ഉമയനല്ലൂർ, കൊട്ടിയം, പറക്കുളം എന്നിവിടങ്ങളിലെ സമരസമിതി നേതാക്കൾ പങ്കെടുത്തു. News bureau, Kollam.